Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ ഒരു വീഡിയോ എടുത്ത് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ കാണിച്ചാണ്. നേരത്തെ പല ആളുകളും പറഞ്ഞു കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ കാണാമെന്ന്. അപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പുറത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇതിപ്പോൾ അകത്തു നിന്നുള്ളതാണ്. ഇപ്പോൾ അകത്ത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തൊക്കെ പുതിയ മാർബിളൊക്കെ, നല്ല രീതിയിലുള്ള പുതിയ മാർബിളൊക്കെ വിരിച്ചിട്ടുണ്ട്. വർക്കിപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പഴയ ടൈലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നവീകരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ വടകര റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് വീഡിയോയിൽ എടുത്ത് കാണിക്കാൻ പറ്റിയ ഭയങ്കരമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പ്രധാനമായിട്ടും റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് കൂടുതൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ മുഖച്ഛായയൊക്കെ മാറി വരുന്നുണ്ട്. അതായത് ബിൽഡിങ്ങുകളൊക്കെ ഒന്ന് ഫർണിഷ് ചെയ്ത് ഒന്നുകൂടി ഡെക്കറേഷൻ ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പുറമേയുള്ള പാർക്കിങ്ങിനൊക്കെ വലിയ ഇപ്പം നിലവിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ വാഹനങ്ങൾ ടൂ വീലേഴ്സ് അതേപോലെ ഫോർ വീലേഴ്സൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ മാറ്റങ്ങൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് പോലെ പിന്നെ വാഹനങ്ങൾ നിർത്തിയിടാനും അതോടൊപ്പം തന്നെ യാത്രക്കാർക്ക് വരാനും പോകാനൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വർക്ക് കഴിഞ്ഞാൽ മാറും. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ സാധിക്കും, കാണുമ്പോൾ തന്നെ സാധിക്കും. നമ്മളെ സാധാരണ വാഹനങ്ങൾ നിർത്തിയിരുന്ന ഭാഗങ്ങളിലൊക്കെ പാർക്കിങ് അലൗഡ് അല്ലാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗത്താണ്. ഇവിടെ നമുക്ക് വാട്ടർമാൻ ടൈൽസ് അഥവാ കണ്ണൂർ മിഷൻ കല്ലൊക്കെ നവീകരിച്ചെടുത്ത ആ പുതിയ ഒരു ടൈലൊക്കെ നമുക്കിവിടെ വിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷനുള്ളിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ വർക്കൊക്കെ നടന്നതിന് ശേഷം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ.